നമസ്കാരം. ഈ വീഡിയോ കൊല്ലം ജില്ലയിലെ പരവൂരുള്ള പുറ്റിങ്ങൽ ക്ഷേത്രമാണ്. ഈ തെക്കൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് പുറ്റിങ്ങൽ ക്ഷേത്രം. പ്രത്യേകിച്ച് വെടിക്കെട്ട് മത്സരത്തിൽ തെക്കൻ കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ഒരു ക്ഷേത്രമാണ് പുറ്റിങ്ങൽ. ഉദ്ദേശം ഒരു എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും, ഒരു വലിയ വെടിക്കെട്ട് അപകടം നടക്കുകയും കുറച്ച് നൂറിലധികം ആൾക്കാർ ഇവിടെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഉദ്ദേശം ഒരു വെളുപ്പിന് മൂന്നര മണിക്കായിരിക്കും ഈ സംഭവം നടക്കുന്ന. കുറച്ചധികം വെടികൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മത്സര കമ്പത്തിൻ്റെ അവസാന ഘട്ടമായിട്ട് കുറച്ച് അമിട്ടുകൾ ബാലൻസ് ഉണ്ടായിരുന്നു, കുറച്ച് മാത്രം. അവസാനം ഈ കമ്പക്കെട്ടിൻ്റെ ഇടയിൽ ഒരെണ്ണം ഇതിൻ്റെ ഇടയിൽ പോയി വീണിട്ട് കത്തി ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തോളം ഇത് പോയി പൊട്ടിത്തെറിച്ച് പലർക്കും അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തോടുകൂടി ഇവിടെ ഈ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വെടിക്കെട്ട് മത്സരം ഒഴിവാക്കിയിരിക്കുകയാണ്. പക്ഷേ ആചാരപരമായിട്ടുള്ള ഉത്സവ ചടങ്ങുകളെല്ലാം എല്ലാ വർഷവും അതുപോലെ ഇവിടെ നടക്കും. ഇതൊരു ഭഗവതി ഭദ്രകാളി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം പണ്ട് ഇവിടെ ഒരു കാട് എന്ന് അറിയ ഒരു വലിയൊരു കുറ്റിക്കാടായിരുന്നു. അവിടെ ഇതേപോലെ ഒരു ക്ഷേത്രം ഉറുമ്പിൻ്റെ പുറ്റിൽ നിന്ന് ഉണ്ടായ ഒരു ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ ക്ഷേത്രത്തിൽ ഉത്സവം മീനഭരണിയാണ് കൊണ്ടാടുന്നത്. മീനത്തിലെ ഭരണിയിലാണ് ഇവിടെ ഇവിടെയും ഭരണി. ഇതേ സമയം തന്നെയാണ് ചിറയൻകീഴ് ശാർക്കര ക്ഷേത്രത്തിലും മീനഭരണി. പക്ഷെ അവിടെ ഇവിടെയായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചിറയൻകീഴ് ശാർക്കര ക്ഷേത്രത്തിലാണെങ്കിൽ തൂക്കമാണ് അവിടുത്തെ മെയിൻ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അതേസമയം പരവൂരിലെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലാണെങ്കിൽ തോറ്റംപാട്ടുണ്ട്. തോറ്റംപാട്ടാണ് ഇവിടുത്തെ ഒരു ചടങ്ങ്. ഇപ്പം എല്ലാ ദിവസവും ഈ ചിലപ്പതികാരത്തിലെ കഥകൾ പറഞ്ഞുകൊണ്ടുള്ള തോറ്റംപാട്ടാണ്. ഇത് അവസാന ദിവസം വരെ പത്തിൻ്റെ അന്ന് വരെ ഈ ക്ഷേത്രത്തിൽ തോറ്റംപാട്ടിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്ര മൈതാനവും ഇതിൻ്റെ പരിസരത്തുള്ള കടകളും ഒക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഭദ്രകാളി അപ്പോൾ സഹോദരങ്ങളവിടെ പോകുമ്പോൾ ഇതുപോലെ ഈ ക്ഷേത്രത്തിലൊരു പുറ്റ് കാണുകയും ആ പുറ്റ് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ദൈവിക ശക്തി ഉണ്ടെന്നും അങ്ങനെയാണ് ഇവിടെ ഭദ്രകാളി അമ്മ കുടിയിരുത്തിയതും എന്നൊന്ന് പറയപ്പെടുന്നു. ഇത് പരവൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നാൽ മാത്രം എത്താവുന്ന ഒരു ക്ഷേത്രമാണ് ഈ പരവൂർ പുറ്റിങ്ങൽ ക്ഷേത്രം. ഇതുവഴി ധാരാളം ബസ്സെല്ലാം, പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ പോകുന്ന റോഡ് ഇതിൻ്റെ അരികിലൂടെ തന്നെ ഉണ്ട്. ആർക്കും നടന്നു വരാമെന്നുള്ളൊരു ദൂരം മാത്രമാണ് ഈ ക്ഷേത്രം. കൊല്ലത്ത് നിന്ന് പരവൂർ വരുന്നവർക്കും തിരുവനന്തപുരത്ത് നിന്ന് പരവൂർ വരുന്നവർക്കും ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നു വരാമെന്നുള്ള ദൂരമാണ്. ഈ ക്ഷേത്ര പരിസരമൊക്കെ വളരെ വിശാലമായിട്ടുള്ളൊരു മൈതാനമാണ്. വലിയ കച്ചവട സാധ്യതയുള്ളൊരു ഏരിയയാണ്. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. സ്റ്റേജ് പരിപാടിയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് ചടങ്ങുകളുണ്ട്. പക്ഷേ ഇവിടെ മറ്റുള്ള ക്ഷേത്രത്തിലെ പോലെ അല്ല, ഇവിടെ വലിയ എടുപ്പ് കുതിര കണക്കുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ട്. അത് പത്തിൻ്റെ അന്നായിരിക്കും അവർ തയ്യാറാക്കുന്നത്. അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഈ പരവൂർ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ നിന്നുള്ളത്. പക്ഷേ കമ്പക്കെട്ടില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കുറവ് തന്നെയാണ്. പക്ഷേ ഈ കമ്പക്കെട്ടിൽ വന്ന വലിയ അപകടം കാരണം ഈ കമ്പക്കെട്ട് ഒരു മത്സരം ഒഴിവാക്കി. ഇപ്പം അങ്ങനെ മത്സര വെടിക്കെട്ടൊന്നും ഈ ക്ഷേത്രത്തിലില്ല കഴിഞ്ഞ എട്ട് വർഷമായിട്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് ഈ ക്ഷേത്രത്തിലെ പഴയ ആചാരപ്രകാരമുള്ള ചടങ്ങുകളും മറ്റുമാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് നടന്നത്. അപ്പോൾ എല്ലാവരും മീനഭരണി ഉത്സവം കാണുവാൻ ക്ഷേത്രത്തിൽ വരിക, എല്ലാവരും ആഘോഷിക്കുക. ഈ പരവൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പ്രശസ്ത സംഗീത സംവിധായകൻ ദേവരാജൻ മാസ്റ്ററുടെ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം. അതിൻ്റെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ എതിർവശത്തായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഓഫീസും ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ നടന്നു പോകുമ്പോൾ രണ്ട് റോഡുണ്ട്. ഒന്ന് മെയിൻ റോഡും ഉണ്ട്, ഒന്ന് ഇട റോഡും ഉണ്ട്. ഈ ഇട റോഡിൽ പോ കൂടെ പോകുന്നതായിരിക്കും വളരെ എളുപ്പത്തിൽ ക്ഷേത്രത്തിൽ ചെന്നെത്താവുന്ന ദൂരം. അപ്പോൾ പരവൂർ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കുറച്ച് നടന്നാൽ മതിയാവും. പരവൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തൂടെ തന്നെയാണ് ഈ പരവൂർ കൊല്ലം ജില്ലയിലെ മജിസ്ട്രേറ്റ് കോടതിയൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം. ഇവിടെ ധാരാളം വക്കീലന്മാരെല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടെയാണ്. നമുക്ക് ഇവിടെ നിന്ന് കൊല്ലത്തോട്ടും തിരുവനന്തപുരത്തോട്ടും ഒക്കെ പോകാൻ വളരെ എളുപ്പമാണ്. ട്രെയിനും അല്ലാതെ ബസ്സും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം. മുനിസിപ്പൽ കോടതി.
ഗുരു സാക്ഷാൽ പരബ്രഹ്മം.